ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി വമൻവാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ നിയമശാസനകൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുവാനും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് പടച്ചറബിനോട് നന്ദിയുള്ളവരായി ജീവിതം ക്രമീകരിക്കാൻ ശ്രമിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്ന, പല ന്യായമായ അവകാശങ്ങൾക്കും ഒരുമിച്ച് നിന്ന് പൊരുതുന്ന രണ്ട് പ്രബല സമൂഹമാണ് വിശേഷിച്ച് ഇന്ത്യയിലെ കേരളത്തിലെ സാഹചര്യത്തിൽ മുസ്ലിങ്ങളും ക്രൈസ്തവരും. പക്ഷെ അവർക്കിടയിൽ ബോധപൂർവമായ ഒരു ശത്രുത സൃഷ്ടിക്കുവാനും ചേരിതിരിവിലാക്കുവാനും വേണ്ടി കുറേ നാളുകളായി ചില ആളുകൾ പ്രത്യേകം പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നമുക്ക് കാണുവാൻ സാധിക്കും. ഉത്ബുദ്ധരായ ക്രൈസ്തവ സുഹൃത്തുക്കളും മുസ്ലിം സഹോദരങ്ങളും അത് തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ആമുഖമായി എനിക്ക് ഉണർത്തുവാനുള്ളത്. ഒരിക്കലും ന്യായമില്ലാത്ത, വസ്തുതാപരമല്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ച് കള്ളക്കഥകളും കെട്ടുകഥകളും ഉണ്ടാക്കി ആർക്കൊക്കെയോ വേണ്ടി സംഘപരിവാരങ്ങളുടെ അച്ചാരം വാങ്ങി അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ ആ സമൂഹത്തിൽ നിന്ന് തന്നെ സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളുകൾ അത്തരക്കാരെ ക്രിസംഗികൾ എന്ന് വിളിക്കാറുണ്ട്. അഥവാ ചേലും കോലവും കണ്ടാൽ ക്രൈസ്തവനാണ് എന്ന് തോന്നും, മനസ്സും പ്രവൃത്തിയും കണ്ടാൽ സംഘിയാണ് എന്ന് തോന്നും. അത്തരം ആളുകൾ നടത്തുന്ന മിഷനറി പ്രവർത്തനത്തിൻ്റെ എന്താണ് പറയുക, ആട്ടിൻ തോലണിഞ്ഞ് സമൂഹത്തിലേക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ ചെന്നായ്ക്കളാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. എന്താണിങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, അള്ളാഹു എന്നുള്ള പേര് പറഞ്ഞിട്ടാണ് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ. മുസ്ലിങ്ങൾ ഭക്ഷിക്കുവാൻ വേണ്ടിയാണെങ്കിലും അതല്ലെങ്കിൽ ബലികർമ്മമായി അർപ്പിക്കുന്നതാണെങ്കിലും ഒരു ഉരുവിന് ഒരു മൃഗത്തെ അറുക്കുമ്പോൾ ബിസ്മി ചൊല്ലും. അത് എന്താണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് വേണ്ട എല്ലാ, നമുക്ക് ജീവൻ നൽകിയ, നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയ, നമുക്ക് ഭക്ഷിക്കുവാനുള്ള ഭക്ഷണവും ശ്വസിക്കുവാനുള്ള വായുവും കുടിക്കുവാനുള്ള വെള്ളവും എന്ന് വേണ്ട നമ്മൾ എന്തെല്ലാം സുഖങ്ങളും അനുഗ്രഹങ്ങളും ഇവിടെ അനുഭവിക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് കനിഞ്ഞരുളിയ കരുണാവാരിധിയായ ദൈവത്തിൻ്റെ പേരാണ്, സ്രഷ്ടാവിൻ്റെ പേരാണ് അള്ളാഹു എന്നത്. ആ അള്ളാഹുവിന്, സ്രഷ്ടാവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബലിയറുക്കണം അല്ലെങ്കിൽ മൃഗത്തെ അറുക്കണം എന്നത് ഇസ്ലാമിൻ്റെ നിയമമാണ്.
എന്നാൽ ചില ആളുകൾ അതിനെ പറയുന്നത് അത് ക്രിസ്ത്യാനിക്ക് കഴിക്കാൻ പറ്റില്ല, ദൈവനാമത്തിൽ അറുത്ത ഒരു മൃഗത്തെ, ആ മൃഗത്തിൻ്റെ മാംസം ക്രൈ ക്രൈസ്തവനായ ഒരാൾക്ക്, ഒരു ക്രിസ്ത്യാനിക്ക് ഭക്ഷിക്കുവാൻ സാധിക്കുകയില്ല. കാരണം എന്താണ് എന്നല്ലേ രസകരമായിട്ടുള്ള സംഗതി. അള്ളാഹു എന്നത് അറേബ്യയിലെ ഒരു ഗോത്ര ദൈവത്തിൻ്റെ പേരാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ബഹുദൈവത്വത്തിൻ്റെ, യഥാർത്ഥ ദൈവമല്ലാത്തൊരു ഗോത്രദൈവത്തിൻ്റെ, വ്യാജദൈവത്തിൻ്റെ പേരിൽ ഉച്ചരിച്ച് ആ നാമം ഉച്ചരിച്ചുകൊണ്ട് അറുക്കുന്ന മൃഗത്തെ, ആ മൃഗത്തിൻ്റെ മാംസത്തെ ഒരു സത്യക്രിസ്ത്യാനിക്ക് കഴിക്കാൻ സാധിക്കുകയില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ തികച്ചും സൗഹൃദപരമായി പോകുന്ന ആളുകളെ മോശമായി ചിത്രീകരിച്ച് ക്രൈസ് ക്രിസ്ത്യാനിയുടെ കോഴിക്കടയിൽ നിന്ന് ഇറച്ചി വാങ്ങാൻ ക്രിസ് മുസ്ലിങ്ങൾ തയ്യാറാവുകയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വർഗീയതയുടെ വിഷം വമിപ്പിക്കുന്ന പലതും എഴുതി വെക്കുകയും അതേപോലെ തന്നെ വീഡിയോ ക്ലിപ്പുകളാക്കി പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ സോഷ്യൽ മീഡിയകളിൽ ധാരാളമുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ പറയുന്നതിൻ്റെ വസ്തുത എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. തെറ്റിദ്ധരിച്ച ഏതെങ്കിലും ക്രൈസ്തവ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോടും പറഞ്ഞു കൊടുക്കണം. എന്താണ് who is Allah എന്ന് നമ്മൾ പരിശോധിച്ചാൽ, who was Allah before Islam എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കുക, സെർച്ച് ചെയ്യുകയാണെങ്കിൽ, ആരാണ് അള്ളാഹ് ഇസ്ലാമിന് മുമ്പ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് അള്ളാഹു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് എന്തായിരുന്നു, അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് നമ്മൾ പഠിക്കാൻ ശ്രമിച്ചാൽ ലോകത്തുള്ള വിവിധ മതവിഭാഗങ്ങൾ സാക്ഷാൽ ഏക സത്യദൈവത്തെ വിളിച്ചു പോകുന്ന പേരാണ് അള്ളാഹു എന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണുവാൻ മനസ്സിലാക്കാൻ സാധിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതിന് ശേഷം അദ്ദേഹം കണ്ടെത്തിയ ഒരു അറേബ്യൻ ഗോത്രത്തിൻ്റെ ഒരു കുലദൈവമായി അല്ലെങ്കിൽ ഗോത്രദൈവമായി പരിചയപ്പെടുത്തുമ്പോൾ അത് വസ്തുതക്ക് നിരക്കുന്നതല്ല. ഒരൊറ്റ ഉദാഹരണം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ പിതാവിനെ നേരിട്ട് കാണുവാനോ സംസാരിക്കുവാനോ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവസരമുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ആ പിതാവിൻ്റെ പേരെന്തായിരുന്നു? അബ്ദുള്ള എന്നാണ്. അഥവാ അള്ളാഹുവിൻ്റെ ദാസൻ, അള്ളാഹുവിൻ്റെ അടിമ എന്നർത്ഥത്തിലുള്ള അബ്ദുള്ള എന്ന പേരായിരുന്നു. അപ്പോൾ മുഹമ്മദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നതിന് ശേഷം സമൂഹത്തിൽ പരിചയപ്പെടുത്തി കൊടുത്ത് അവരുടെ ഒരു ഗോത്ര ദൈവമായി പരിചയപ്പെടുത്തിയ സംഗതിയല്ല. ക്രൈസ്തവ വിശ്വാസികളായ തിയോളജിയിൽ പി എച്ച് ഡി വരെയുള്ള ആളുകളടക്കം ഈ വസ്തുത തുറന്ന് എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രപഞ്ച സ്രഷ്ടാവിനെ, അബ്രഹാമിൻ്റെ ദൈവത്തെ മുസ്ലിങ്ങൾ വിളിക്കുന്ന പേരാണ് അള്ളാഹു എന്നത് അവരെഴുതിയിട്ടുള്ള സംഗതിയാണ്. ഖുർആൻ നമ്മൾ പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന നിരവധി വചനങ്ങൾ അവിടെ കാണുവാൻ സാധിക്കും. അവിടെ എവിടെയെങ്കിലും അറബികളുടെ ഒരു ഗോത്രദൈവമാണ് എന്ന് ദുർവ്യാഖ്യാനിക്കാനെങ്കിലും പറ്റുന്ന രീതിയിൽ ഒരു വചനം നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മറിച്ച് വളരെ വ്യക്തമായി ക്ലിയർ കട്ടായി ആരാണ് അള്ളാഹു എന്ന ചോദ്യത്തിന് ഖുർആൻ തന്നെ നൽകുന്ന മറുപടി നമുക്ക് എത്രയോ ആയത്തുകളിൽ കാണുവാൻ സാധിക്കും. ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ കണ്ണോടിച്ചാൽ ഉദാഹരണത്തിന് നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം, കേവലം നാല് വചനങ്ങൾ മാത്രമുള്ള ആ അധ്യായത്തിന്, ആ സൂറത്തിന് പറയുന്ന പേര് സൂറത്തുൽ ഇഖ്ലാസ് എന്നാണ്. അഥവാ അള്ളാഹുവിനെ സംശുദ്ധമായി, പ്യുവറായി, കലർപ്പുകളില്ലാതെ, വ്യാജമായ ആരോപണങ്ങളും ആക്ഷേപങ്ങളുമില്ലാതെ സംശുദ്ധമായി അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന അധ്യായം. ഖുൽ, പറയൂ പ്രവാചകരെ, ഹുവല്ലാഹു അഹദ്. കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവപ്പെട്ട കാര്യം അവൻ അഥവാ അള്ളാഹു, അവൻ ഏകനാണ്. അള്ളാഹു സ്വമദ്, അവൻ എല്ലാവരുടെയും ആശ്രയമായിട്ടുള്ളവനും അവൻ പരാശ്രയമുക്തനുമാണ്. അവ അവന് ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്. അസ്വമദ്. ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും സന്താനമായി ജനിച്ചിട്ടില്ല, അവൻ ആരുടെയും പിതാവുമല്ല. അപ്പൊ പിതാവും പുത്രനുമല്ലാത്ത ഒരു ദൈവം. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ആരുമില്ല. അപ്പൊ തുല്യരായി ആരുമില്ലാത്ത, സന്താനമായി ജനിച്ചിട്ടില്ലാത്ത, ഏതെങ്കിലും സന്താനങ്ങളുടെ പിതാവല്ലാത്ത, അങ്ങനെയൊക്കെയുള്ള അദ്വിതീയനായ അത്യുന്നതനായ സർവശക്തനായ എല്ലാവരുടെയും ആശ്രയമായിട്ടുള്ള, ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ലാത്ത അദ്വിതീയനായ സർവശക്തനായ ഏകസത്യ ദൈവത്തെയാണ് ഖുർആൻ അള്ളാഹു എന്ന് പറഞ്ഞത്. അതേപോലെ നിരവധി വചനങ്ങൾ ഖുർആനിൽ വേറെയും കാണുവാൻ സാധിക്കും. ആറാം അധ്യായം സൂറത്തുൽ അൻആമിലെ തൊണ്ണൂറ്റി അഞ്ച് മുതലുള്ള വചനങ്ങൾ. ധാന്യങ്ങളെയും വിളകളെയും പിളർത്തി ഫാലിഖുൽ ഹബ്ബി വന്നവ, എന്നിട്ട് നിർജീവമായ അവസ്ഥയിൽ നിന്ന്, നിർജീവമായ വസ്തുക്കളിൽ നിന്ന് ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും പുറത്തു കൊണ്ടുവരുന്നവൻ സർവശക്തനായ അള്ളാഹു. പ്രഭാതത്തെ പടച്ചവൻ, രാത്രിയെയും അതേപോലെ തന്നെ പകലിനെയും സംവിധാനിച്ചവൻ, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ നമുക്ക് വേണ്ടി കീഴ്പ്പെടുത്തി തന്നവൻ, നമുക്ക് വേണ്ടി സജ്ജീകരിച്ചവൻ, ഇങ്ങനെയെല്ലാം പറയുന്ന അള്ളാഹു, ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളെ ജീവിപ്പിക്കുന്നവൻ, നമുക്ക് ഉപജീവനങ്ങൾ നൽകുന്നവൻ, നമുക്ക് വേണ്ടി എല്ലാം ഇവിടെ ക്രമീകരിച്ചവൻ, അളവറ്റ ദയാപരനും കരുണാവാരിധിയുമായിട്ടുള്ള അള്ളാഹു. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു.
ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാറ്റിൻ്റെയും സ്രഷ്ടാവ് അവനാണ്. ബാക്കിയെല്ലാം സൃഷ്ടികളാണ്, സ്രഷ്ടാവ് അള്ളാഹു. ഫഅബ്ദൂഹു, അതിനാൽ അവനെ നിങ്ങൾ ആരാധിക്കണം. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നിർവഹിക്കുന്ന എല്ലാറ്റിൻ്റെയും നിയന്താവാണവൻ. ഇങ്ങനെയാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയത്. അവിടെ എവിടെയും അറബികളുടെ അല്ലെങ്കിൽ അറേബ്യൻ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു ഉപവിഭാഗത്തിൻ്റെ, ഒരു ഗോത്രത്തിൻ്റെ ഗോത്രദൈവമായി, ഒരു കുലദൈവമായി അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ടില്ല. വിശുദ്ധ ഖുർആനിലെ ഒന്നാം അധ്യായം സൂറത്തുൽ ഫാത്തിഹ, അതിൻ്റെ തുടക്കത്തിൽ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ, സ്രഷ്ടാവായ, പരിപാലകനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയുമെന്ന്. അൽ ആലം എന്ന് പറഞ്ഞാൽ കുല്ലുമാ സിവല്ല, അല്ല അല്ലാത്ത എല്ലാം അതിൽ വന്നു എന്നാണ്. അവ ലോകത്തുള്ള അചേതനവും സചേതനവുമായ സർവചരാചരങ്ങളെയും പടച്ച് പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്നവനായ റബ്ബുൽ ആലമീൻ, അവനാകുന്നു സർവസ്തുതിയും. അപ്പോൾ അത് മലയാളിയുടെയും അതേപോലെ തന്നെ തമിഴൻ്റെയും കന്നഡക്കാരൻ്റെയും എന്ന് വേണ്ട ഇംഗ്ലീഷുകാരൻ്റെയും അറബിയുടെയും ഫ്രഞ്ചുകാരൻ്റെയും ലോകത്ത് ഏതെല്ലാം ഭാഷകൾ സംസാരിക്കുന്ന, ഏതെല്ലാം ഭൂപ്രദേശങ്ങളിൽ വസിക്കുന്ന മനുഷ്യരുണ്ട്, അവരുടെ എല്ലാവരുടെയും സ്രഷ്ടാവും രക്ഷിതാവുമാണ് അള്ളാഹു. ആ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് നമ്മൾ കഴിക്കുവാൻ വേണ്ടി എടുക്കുന്ന ഭക്ഷണം, അതിനുവേണ്ടി നമ്മൾ അറക്കുവാൻ പോകുന്ന മൃഗം, അതിനെയൊക്കെ നമ്മൾ അറുക്കുന്നതും കഴിക്കുന്നതും ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം അല്ലെങ്കിൽ ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ, ബിസ്മില്ല എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു ഗോത്രദൈവത്തിൻ്റെ, മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ അറബികളുടെ ഒരു കുലദൈവമായി കാണേണ്ടതില്ല. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ്. ഈ ഭൂമിയിൽ നമുക്ക് ജീവനോടെ വസിക്കാൻ, ഈ ഭൂമിയിൽ സജ്ജീകരിച്ചിട്ടുള്ള വായു ശ്വസിക്കാൻ, വെള്ളം കുടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, ഭൂമിയിലൂടെ നമുക്ക് സ്വൈരമായി സ്വസ്ഥമായി സഞ്ചരിക്കാൻ ഒക്കെ അവകാശവും സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ ആ സൃഷ്ടാവിൻ്റെ പേരാണ് അള്ളാഹു എന്നുള്ളത്. ആ അള്ളാഹുവിൻ്റെ പേരിൽ അറുക്കുന്നത്, ആ അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ട് നമുക്ക് നൽകുന്നത്, വാങ്ങിക്കുന്നതിനും തിന്നുന്നതിനും അതേപോലെ തന്നെ ഉടുക്കുന്നതിനുമൊക്കെ എന്താണ് തകരാറ്? അതൊരിക്കലും ഒരു ശത്രുതയുടെ, വിഭാഗീയതയുടെ, വിദ്വേഷത്തിൻ്റെ പേരോ ആശയമോ അല്ല. എന്നാൽ അതിനെ മറയാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കളവുകൾ, വ്യാജമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് രണ്ട് പ്രബല സമൂഹങ്ങളെ തമ്മിൽ, ഇന്ത്യൻ സാഹചര്യത്തിൽ പറഞ്ഞാൽ രണ്ട് പ്രബല ന്യൂനപക്ഷങ്ങളെ തമ്മിൽ അടുപ്പിക്കുവാനും കലഹിപ്പിക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നത് എന്നുള്ള കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി അറബി അറിയാവുന്ന ഏതൊരാളും, അത് ജൂതനോ ക്രിസ്ത്യാനിയോ ആകട്ടെ, അവരിലെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇസ്ലാമിലെ ദൈവവിശ്വാസത്തെ സംബന്ധിച്ച്, അള്ളാഹുവിനെ സംബന്ധിച്ച് അവർ പരിചയപ്പെടുത്തുന്നത് we are worshipping same God എന്നാണ്. നമ്മൾ രണ്ടു കൂട്ടരും, നമ്മളെല്ലാവരും ആരാധിക്കുന്നത് ഒരേ ഒരു ദൈവത്തെ, സാക്ഷാൽ ഏകദൈവത്തെ തന്നെയാണ് എന്നാണ്. ജൂതനും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ആരാധിക്കുന്നത് വ്യത്യസ്തങ്ങളായ ദൈവമല്ല. അറബിയിൽ പറയുമ്പോൾ അള്ളാഹു എന്ന് പറയും, ഇംഗ്ലീഷിൽ പറയുമ്പോൾ god എന്ന് പറയും, മലയാളത്തിലൊരു പക്ഷേ ദൈവമെന്നായിരിക്കും പറയാം. പക്ഷേ നമ്മൾ ആരാധിക്കുന്നത് ഏകനായ ഏകസത്യ ദൈവത്തെയാണ് എന്നവർ പറഞ്ഞത് കാണുവാൻ സാധിക്കും. അറബി ഭാഷയിലുള്ള ബൈബിളൊന്ന് പരിശോധിച്ചു നോക്കൂ. ആ ബൈബിളിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകം മുതൽ നിരവധി പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അറബി ഭാഷയിൽ എഴുതപ്പെട്ടിട്ടുള്ള ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അവിടെയെല്ലാം യഹോവയെ അഥവാ ഏകസത്യ ദൈവത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹു എന്നാണ്. ഫിൽ ബദഇ ഖലഖല്ലാഹു സമാവാതി വൽ അർദ്, ആദിയിൽ അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹു എന്നാണ് അറബി ബൈബിളിലുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അറബികളുടെ ഗോത്രദൈവത്തെ സംബന്ധിച്ച് ബൈബിളിലും പരാമർശങ്ങളുണ്ട്, ആ ഗോത്രദൈവമാണ് ഈ ലോകത്തെ പടച്ചത്, ആകാശങ്ങളെയും ഭൂമിയെയും സംവിധാനിച്ചത് എന്ന്? അപ്പോൾ എന്തിനാണിങ്ങനെ കളവുകൾ പറഞ്ഞ് ഇല്ലാത്ത കെട്ടുകഥകളും അതേപോലെ ഒരിക്കലും പിടിച്ചു നിൽക്കുവാൻ പോലും പറ്റാത്ത തെളിവുകളുടെ യാതൊരു പിൻബലവുമില്ലാത്ത വ്യാജമായ വാദങ്ങളും ആശയങ്ങളും കൊണ്ടുവന്നിട്ട് സമൂഹത്തിൽ ഛിദ്രതയും വിദ്വേഷവും ഉണ്ടാക്കുന്നത്? യോജിക്കുവാനും അടുക്കുവാനും പറ്റിയ എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് ഇല്ലാത്ത കളവുകളും ആരോപണങ്ങളും പറയുമ്പോൾ ഒരിക്കലും അവിടെ വിജയിക്കുന്നത് നന്മയായിരിക്കുകയില്ല, അല്ലെങ്കിൽ നമ്മൾ നന്മയുടെ കൂടെയല്ലായിരിക്കും നിൽക്കുക എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ സത്യത്തിൽ ആത്യന്തികമായ വിജയം, ആത്യന്തികമായ മേൽക്കോയ്മയും സ്ഥായിയായ നിലനിൽപ്പും സത്യത്തിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ദൈവത്തിൻ്റെ സഹായവും അതേപോലെ തന്നെ വിജയവും ആ നന്മയുടെയും സത്യത്തിൻ്റെയും ഭാഗത്തിനായിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഇവിടെ നമുക്ക് കിട്ടുന്ന ഭൗതികമായ ഏത് ലാഭവും ഏത് കയ്യടിയും അംഗീകാരവും സ്ഥാനവുമൊക്കെ താൽക്കാലികമായിരിക്കും എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് വസ്തുതാപരമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഇത്തരം കള്ളനാണയങ്ങളെയും അതേപോലെ കുതന്ത്രശാലികളെയും നമ്മൾ തിരിച്ചറിയണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. സത്യം സത്യമായി മനസ്സിലാക്കാൻ ജഗന്നിയന്താവായ അള്ളാഹു, ലോകരക്ഷിതാവായ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.